<laughs> நீங்கெல்லாம் புண்ணியம் தேடி காசிக்கு போனா இந்த உலகத்திலே <laughs> பெரிய ஆளுங்கப்பா. நான் உன் வழிக்கு இனிமே வராம இருக்க ஒரு கண்டிஷன்.
നമസ്കാരം. ഒരു പ്രത്യേക ചിരി കൊണ്ട് സ്വയം അടയാളപ്പെടുത്തിയ കലാകാരനായിരുന്നു ശ്രീ കലാഭവൻ മണി. നാടൻ പാട്ടുകൾ ജനകീയമാക്കിയ അനശ്വര കലാകാരൻ. മിമിക്രി വേദികളിൽ നിന്ന് സിനിമയിൽ ഹാസ്യതാരമായി അഭിനയം തുടങ്ങിയ മണി പിന്നീട് വില്ലനായും നായകനായും തെന്നിന്ത്യൻ സിനിമയിൽ തന്റെ സാന്നിധ്യം അറിയിച്ച അനശ്വര കലാകാരൻ. അഭിനേതാവ് എന്നതിലുപരി ഒരു സാധാരണക്കാരനായി ജനങ്ങൾക്കിടയിൽ ജീവിച്ച് അകാല മരണമടഞ്ഞ നിസ്വാർത്ഥനും സ്നേഹനിധിയുമായ ഒരു മനുഷ്യനായിരുന്നു ശ്രീ കലാഭവൻ മണി. അഭിനയത്തിന്റെ ഉയർച്ചയിൽ പോലും തന്റെ നാടിനും നാട്ടാർക്കും വേണ്ടി പ്രവർത്തിച്ച് ഒരു വലിയ മനുഷ്യൻ കൂടിയായിരുന്നു ആ അമൂല്യ വ്യക്തിത്വം. തന്റെ സ്നേഹപ്രവർത്തനങ്ങളും സഹായങ്ങളും പ്രദർശിപ്പിച്ച് വലിയവനാകാൻ ശ്രമിക്കാതെ മനസ്സറിഞ്ഞ് ചെയ്യുകയും മനസ്സിൽ സൂക്ഷിക്കുകയും ചെയ്ത ഒരു അതുല്യ പ്രതിഭ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ പുതുവത്സര ദിനത്തിലായിരുന്നു മണിയുടെ ജനനം. രാമൻ അമ്മിണി ദമ്പതികളുടെ ഏഴു മക്കളിൽ ആറാമനായിരുന്നു മണി. പരേതനായ വേലായുധൻ, രാമകൃഷ്ണൻ, ശാന്ത, തങ്കമണി, ലീല, അമ്മിണി എന്നിവരായിരുന്നു സഹോദരങ്ങൾ. കടുത്ത ദാരിദ്ര്യത്തിലാണ് മണി തന്റെ ബാല്യകാലം ചെലവഴിച്ചത്. കൂലിപ്പണിക്കാരനായിരുന്ന അച്ഛന് പതിമൂന്ന് രൂപ മാത്രം ശമ്പളമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഒന്നുമാകില്ലായിരുന്നു. സ്കൂൾ പഠനകാലത്ത് പഠനമൊഴികെ എല്ലാ വിഷയത്തിലും മണി മുന്നിലായിരുന്നു. ചാലക്കുടി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ അനുകരണകല അഥവാ മിമിക്രി, മോണോ ആക്ട് എന്നിവ മണിയുടെ പ്രധാന ഐറ്റമായിരുന്നു. സ്കൂൾ യുവജനോത്സവത്തിൽ സ്ഥിരം മത്സരാർത്ഥി കൂടിയായിരുന്നു മണി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മോണോ ആക്ടിൽ കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ ഒന്നാമനാകുവാൻ കഴിഞ്ഞത് മണിയുടെ ജീവിതത്തിന്റെ വഴിത്തിരിവായിരുന്നു. അനുകരണ വേദിയിൽ തനിക്ക് ഭാവിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ മണി കുടുംബത്തിലെ ദാരിദ്ര്യമകറ്റാൻ പിന്നീട് ഈ കലയും കൂടെ കൂട്ടി. പത്താം ക്ലാസ്സിൽ പഠനം കഴിഞ്ഞതിനെ തുടർന്ന് തെങ്ങ് കയറ്റക്കാരനായും മണൽ വാരൽ തൊഴിലാളിയായും അദ്ദേഹം ഉപജീവന മാർഗം കണ്ടെത്തി. ഇടയ്ക്ക് പൊതുപ്രവർത്തകനായും അദ്ദേഹം കടന്നു വന്നു. പിന്നീട് ചാലക്കുടി ടൗണിൽ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായി മണി ജോലി നോക്കി. പകൽ ഓട്ടോ ഡ്രൈവറും രാത്രി മിമിക്രി ആർട്ടിസ്റ്റുമായി. കേരളത്തിൽ അന്ന് ധാരാളം മിമിക്രി ട്രൂപ്പുകളുണ്ട്. അവർക്ക് വേണ്ടിയെല്ലാം മണി തന്റെ പ്രകടനങ്ങൾ നടത്തി. തന്റെ കലാപ്രവർത്തനങ്ങൾക്കിടയിൽ പരിചയപ്പെട്ട ഒരു സുഹൃത്ത് വഴി കലാഭവനിൽ ചേരുകയും തുടർന്ന് കലാഭവന്റെ സ്ഥിരം അംഗമായി പ്രവർത്തിച്ചു.
ജയറാം, ദിലീപ്, നാദിർ ഷാ, സലീം കുമാർ തുടങ്ങിയ പിൽക്കാലത്തെ പ്രശസ്തർ പലരും കലാഭവനിൽ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായിരുന്നു. സ്വദേശത്തും വിദേശത്തും നിരവധി വേദികൾ. ഇടയ്ക്ക് വിനോദശാല എന്ന ടെലിവിഷൻ പരമ്പരയിൽ അഭിനയിക്കാൻ പോയതിനാൽ കലാഭവനുമായുള്ള ബന്ധം അറ്റുപോയി. കലാഭവനിലെ ജോലി നഷ്ടപ്പെട്ടതോടെ അഭിനയ രംഗത്തേക്ക് ശ്രദ്ധിക്കുവാനുള്ള തീരുമാനമെടുത്ത് മണി സിനിമാക്കാരെ കാണുവാൻ തുടങ്ങി. അമ്പിളി സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ സമുദായം എന്ന ചിത്രത്തിലെ ഒരു ചെറുവേഷത്തിലൂടെ മലയാള സിനിമയിലേക്ക് ചുവടുവെച്ചു. പിന്നീടിറങ്ങിയ സിബി മലയിലിന്റെ അക്ഷരം എന്ന ചിത്രത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായി അഭിനയിച്ചു. ചെറുതെങ്കിലും ശ്രദ്ധിക്കപ്പെടുന്ന വേഷം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തന്നെ ഇറങ്ങിയ the Potter എന്ന ചിത്രത്തിൽ അഭി, കലാഭവൻ മണി, മാധു തുടങ്ങിയവർ അഭിനയിച്ചു. ചിത്രത്തിന്റെ ത്രൂ ഔട്ട് വേഷമായിരുന്നുവെങ്കിലും സിനിമ വിജയമായിരുന്നില്ല. സുന്ദർദാസ് സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ സല്ലാപം എന്ന ചിത്രത്തിലൂടെയാണ് മണിക്കൊരു കരിയർ ബ്രേക്ക് കിട്ടുന്നത്. ഈ ചിത്രത്തിൽ രാജപ്പൻ എന്ന ചെത്തുകാരന്റെ വേഷമാണ് കലാഭവൻ മണിയെ ചലച്ചിത്ര രംഗത്ത് ശ്രദ്ധേയമാക്കിയത്. അതിനുശേഷം ധാരാളം വേഷങ്ങൾ മണിയെ തേടിയെത്തി. ഹരികുമാർ സംവിധാനം ചെയ്ത ഉദ്യാനപാലകൻ എന്ന ചിത്രത്തിലെ ജോസുകുട്ടി എന്ന കഥാപാത്രം, കാതിലൊരു കിന്നാരം, നാലാം കെട്ടിലെ നല്ല തമ്പിമാർ, മാന്ത്രിക കുതിര, പടനായകൻ, അങ്ങനെ കുറെ പടങ്ങളിൽ ചെറുതും ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ. ദില്ലി ബാലരാജകുമാരൻ എന്ന രാജസേനൻ ചിത്രത്തിൽ മണി എന്ന വേഷം, വിനയന്റെ കല്യാണ സൗഗന്ധികത്തിലെ ബാലഗോപാലൻ, മന്ത്രമോതിരം, മായപ്പൊന്മാൻ, ഭൂതക്കണ്ണാടിയിലെ അയ്യപ്പൻ, കല്യാണപ്പിറ്റേന്ന് എന്ന സിനിമയിലെ നളിനാക്ഷൻ, ആറാം തമ്പുരാൻ, news പേപ്പർ ബോയ്, ഗജരാജ മന്ത്രം, ഉല്ലാസ പൂങ്കാറ്റ് എന്ന ചിത്രത്തിലെ മുസ്തഫ, കാരുണ്യത്തിലെ രാജൻ, അടിവാരത്തിലെ യൂണിയൻ ജോസൂട്ടി തുടങ്ങി ചെറുതും വലുതുമായ വേഷങ്ങൾ. ഹാസ്യ നടനായും സ്വഭാവ നടനായും ഒക്കെ കലാഭവൻ മണി തന്റെ സ്ഥാനം മലയാള സിനിമയിൽ ഉറപ്പിച്ചു. വിനയൻ എന്ന സംവിധായകനാണ് കലാഭവൻ മണിയെ നായക നിരയിലേക്ക് ഉയർത്തിയത്. വിനയൻ സംവിധാനം ചെയ്ത വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിൽ മണി നായകനായി. അന്ധഗായകനായ രാമു എന്ന കഥാപാത്രം സിനിമാ പ്രേക്ഷകർ സ്വീകരിച്ചതോടെ മണിയുടെ ജീവിതത്തിലും മാറ്റങ്ങളുണ്ടായി. രാമു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതിന് നിരവധി അംഗീകാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചു. ദേശീയ അവാർഡിൽ ജൂറിയുടെ പ്രത്യേക പരാമർശം, കേരള സർക്കാരിന്റെ special jury prize, Sathyan foundation award, Mathrubhumi award, Lux Asianet award എന്നീ അംഗീകാരങ്ങൾ മണിയെ തേടിയെത്തി. മണി എന്ന നടന്റെ ഉയർച്ചയുടെ ദിനങ്ങളായിരുന്നു പിന്നീട്. One man show, summer in Bethlehem, Dilliwala Rajakumaran, Ullasa Poongattu, Kannezhuthi Pottum Thottu, Rakshasa Rajavu, Malayali Mamanu Vanakkam, Valyettan, Aaram Thampuran, Vasanthamalika എന്നീ ചിത്രങ്ങളിൽ മണി ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചു. കരുമാടിക്കുട്ടൻ എന്ന ചിത്രത്തിലെ മന്ദബുദ്ധിയുടെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ട വേഷമാണ്. The Gang, guard, ആകാശത്തിലെ പറവകൾ, വാൽക്കണ്ണാടി എന്നീ ചിത്രങ്ങളിൽ മണി നായകനായി. മലയാളത്തിലെ മുൻനിര നായകർക്കൊപ്പം മണിയുടെ പ്രകടനവും മികച്ചതായിരുന്നു.
വാണിജ്യ സിനിമകളുടെ വിജയത്തിന് മണിയുടെ റോളും വളരെ ആവശ്യമായി തന്നെ വന്നു. അഭിനയത്തോടൊപ്പം നാടൻ പാട്ടുകളുമായി മണി എപ്പോഴും മലയാളിയുടെ മനസ്സിൽ നിറഞ്ഞു നിന്നു. നാടൻ പാട്ടിനെ ഇത്രയധികം ജനകീയമാക്കിയ മറ്റൊരു കലാകാരനില്ല. പാവാടപ്രായത്തിൽ തുടങ്ങി ഒട്ടനവധി ഗാനങ്ങൾ മണിയുടെ ശബ്ദത്തിൽ മലയാളി കേട്ടു. ഗാനമേളകൾക്കും മറ്റ് ചടങ്ങുകൾക്കും മണി എത്തിയാൽ പാട്ടുപാടാതെ ജനങ്ങൾ വിടില്ലെന്ന അവസ്ഥയുണ്ടായിരുന്നു. മണി അഭിനയിക്കുന്ന മിക്ക ചിത്രങ്ങളിലും അദ്ദേഹത്തിന്റെ ഗാനങ്ങളും പതിവായി. മണിയുടെ നേതൃത്വത്തിൽ നാടൻ പാട്ടുകളുടെ ശേഖരമുള്ള നിരവധി ഓഡിയോ കാസറ്റുകളും റിലീസ് ചെയ്തിട്ടുണ്ട്. തൂശുമ്പേ കുന്താരു, ആനവായിൽ അമ്പഴങ്ങ, സ്വാമി തിന്തകത്വം തുടങ്ങിയ കാസറ്റുകൾ ശ്രദ്ധേയമാണ്. പഴയ സിനിമാ ഗാനങ്ങളുടെ പാരഡി ഗാനങ്ങൾ ഉൾപ്പെടുത്തിയ നിരവധി ഓഡിയോ കാസറ്റുകൾക്ക് വേണ്ടിയും മണി പാടിയിട്ടുണ്ട്. കേരളത്തിലെ പ്രേക്ഷകരെ ഹാസ്യവേഷങ്ങളുടെ ചിരിപ്പിക്കുമ്പോൾ അതിർത്തിക്കപ്പുറം തമിഴ്നാട്ടിൽ തിയേറ്ററുകൾ പേടിപ്പെടുത്തുന്ന വില്ലനായി കസറി അദ്ദേഹം. രാജൻ പി ദേവിന് ശേഷം കേരളത്തിൽ നിന്ന് തമിഴ് സിനിമ കണ്ടെടുത്ത കരുത്തനായ വില്ലനായിരുന്നു കലാഭവൻ മണി. രജനികാന്ത്, കമൽഹാസൻ, ഐശ്വര്യ റായ്, വിക്രം തുടങ്ങി തമിഴിലെ പ്രധാന നടന്മാർക്കൊപ്പം അദ്ദേഹം അഭിനയിച്ചു. കലാഭവൻ മണിയുടെ രൂപവും ഭാവവും ശരീരഭാഷയും എല്ലാം തമിഴ് പ്രേക്ഷകരെ പെട്ടെന്ന് ആകർഷിക്കുന്നതായിരുന്നു. ചരൺ സംവിധാനം ചെയ്ത ജെമിനി എന്ന ചിത്രമാണ് കലാഭവൻ മണിയെ തമിഴകത്ത് ജനപ്രിയനാക്കിയത്. അതുവരെ തമിഴ് സിനിമ കണ്ടിരുന്ന വില്ലൻ കഥാപാത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ പ്രകടനമാണ് ജെമിനിയിൽ മണി കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ തമിഴ് സിനിമാ ലോകത്ത് സ്റ്റൈലിഷ് വില്ലൻ എന്ന പേരും മണിക്ക് ലഭിച്ചു. സൂര്യനായകനായ വേൽ എന്ന ചിത്രത്തിലെ മണിയുടെ വില്ലൻ വേഷവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. മറുമലർച്ചി, വാഞ്ചിനാഥൻ, ജെമിനി, ബന്ദ പരമശിവം, സംതിങ് സംതിങ് ഉനക്കും എനക്കും, മഴൈ, അന്യൻ, ബോസ്, പുതിയ ഗീതം, ബന്ദ പരമശിവം, കൂത്ത് തുടങ്ങി അമ്പതോളം തമിഴ് ചിത്രങ്ങളിൽ കലാഭവൻ മണി അഭിനയിച്ചിട്ടുണ്ട്. തമിഴ് സിനിമകളിൽ മാത്രമല്ല, കന്നഡ, തെലുങ്ക് ചിത്രങ്ങളിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം അറിയിച്ചിരുന്നു. അനായാസമായ അഭിനയ ശൈലി കൊണ്ടും ആരെയും ആകർഷിക്കുന്ന നാടൻ പാട്ടിന്റെ ഈണങ്ങൾ കൊണ്ടും മലയാളിയുടെ മനസ്സിൽ ഇടം നേടിയ അതുല്യ കലാകാരനായിരുന്നു കലാഭവൻ മണി. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാൻ, കരിമാടിക്കുട്ടൻ എന്നീ ചിത്രങ്ങളിലെ പ്രകടനം മാത്രമല്ല, മണിയുടെ സാധ്യതകൾ വരച്ചിട്ട് ധാരാളം മലയാള ചിത്രങ്ങൾ നമുക്ക് ഓർത്തുവെക്കാനുണ്ട്. സുനിൽ പരമേശ്വരന്റെ നോവലിനെ അടിസ്ഥാനമാക്കി രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ മലയാളം റൊമാൻറ്റിക് ഫാന്റസി ചിത്രമാണ് അനന്തഭദ്രം. ഇതിൽ അന്ധനായ ആയോധന കലാവിദഗ്ധനായ ചെമ്പൻ എന്ന കഥാപാത്രത്തെ വളരെ മനോഹരമായി മണി അവതരിപ്പിച്ചു. ആമേൻ എന്ന ചിത്രത്തിലെ ലൂയി പാപ്പൻ, ആണ്ടവൻ എന്ന സിനിമയിലെ മണി ചെയ്ത നായക വേഷമായ ആണ്ടവൻ എന്ന വേഷം, ഒരു മറവത്തൂർ കനവിലെ ആൻഡപ്പൻ, അങ്ങനെ ഒരു ചെറിയ രംഗത്ത് വന്നു പോയാൽ തന്നെ തന്റെ വേഷം അടയാളപ്പെടുത്തുവാൻ കഴിവുള്ള അതുല്യ നടനായിരുന്നു കലാഭവൻ മണി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് മണി വിവാഹിതനായത്. നിമ്മിയാണ് ഭാര്യ, ഏക മകൾ ശ്രീലക്ഷ്മി. ചലച്ചിത്ര രംഗത്തും മറ്റും സജീവമായി നിൽക്കുമ്പോഴാണ് രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിന് തികച്ചും അപ്രതീക്ഷിതമായി മണി മരണത്തിന് കീഴടങ്ങിയത്. മരിക്കുമ്പോൾ നാൽപ്പത്തിയഞ്ച് വയസ്സേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി പതിനാറ് മാർച്ച് അഞ്ചിനാണ് വീടിന് സമീപത്തെ അതിഥി മന്ദിരമായ പാടിയിൽ കലാഭവൻ മണിയെ രക്തം ഛർദ്ദിച്ച് അവശനിലയിൽ കണ്ടെത്തിയത്. ഉടനെ എറണാകുളത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിറ്റേന്ന് വൈകിട്ടോടെ മരണം സംഭവിക്കുകയായിരുന്നു. കരൾ രോഗത്തെ തുടർന്ന് കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയായിരുന്നു ഈ അന്ത്യം. അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് ദുരൂഹതകൾ ഏറെയാണെങ്കിൽ സ്റ്റേറ്റ് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയ അതേ നിഗമനത്തിൽ തന്നെ സി ബി ഐയുടെ അന്വേഷണവും അവസാനിച്ചു. മണിയുടെ മരണത്തിൽ ദുരൂഹതയില്ലെന്നും മരണം കരൾ രോഗം വന്നിട്ടാണ് ഉണ്ടായതെന്നും രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പതിന് സി ബി ഐ കണ്ടെത്തിയെങ്കിലും ഇതിനോട് കുടുംബാംഗങ്ങൾ ഇന്നും യോജിച്ചിട്ടില്ല. അകാല മരണമടഞ്ഞ കലാകാരന്മാരുടെ കൂട്ടത്തിൽ ഒരു പേര് കൂടി ചേർത്ത് വെച്ചുകൊണ്ട് കലാഭവൻ മണിയും യാത്രയായി. പ്രശസ്തിയുടെ ഉന്നതിയിൽ നിൽക്കുമ്പോൾ കൊഴിഞ്ഞു വീഴുന്ന താരകങ്ങൾ, ശരിയും ശരികേടും തിരിച്ചറിയാത്തവരല്ല ഇവർ ആരും. ആരോഗ്യകാര്യങ്ങൾ പരിഗണിക്കാതെയുള്ള ഓട്ടത്തിൽ സ്വയം മറക്കുന്ന ഓരോരുത്തർക്കുമുള്ള താക്കീതാണ് ഈ വേർപാടുകൾ. യാത്ര ചോദിക്കാതെ അനീഷ് വർമ്മ സംവിധാനം ചെയ്ത മണിയുടെ അവസാന ചിത്രം, അവസാന സിനിമയുടെ പേരും മണി എന്ന കലാകാരന്റെ മരണവും ഒരു അർത്ഥവിരാമം പോലെ മലയാളിയുടെ മനസ്സിൽ എന്നും തെളിഞ്ഞു നിൽക്കും.